ഈയിടെ NIA ഒരാളിനെ തീവ്രവാദ കേസിൽ പിടികൂടിയിരുന്നു. ഇന്ത്യയിൽ ജനിച്ച് ബ്രിട്ടീഷ് പൗരത്വമുള്ള ജർമ്മനിയിൽ താമസിക്കുന്ന ഒരാളിനെയാണ് NIA പിടികൂടിയത്. aziz ahmed എന്നാണ് ഇയാളുടെ പേര്. 37-കാരനാണ്. ഇയാളെ ബംഗളൂരു വിമാനത്താവളത്തിൽ നിന്നാണ് NIA കസ്റ്റഡിയിലെടുത്തത്. പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടെന്ന സൂചനയെ തുടർന്നാണ് NIA ഇയാളെ പിടികൂടിയത്. എന്നാൽ NIA പറയുന്നത് UK-യിൽ നിരോധിക്കപ്പെട്ടതും കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇന്ത്യൻ സർക്കാർ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചതുമായ ഇസ്ലാമിക ഗ്രൂപ്പായ ഹിസ്ബ് ഉത് തഹ്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഇയാൾ നിരവധി പേരെ അവിടേക്ക് റിക്രൂട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നാണ്. എന്നാൽ ഇയാളുടെ ഭാര്യയായ ഹേബ ആകട്ടെ ഈ ആരോപണങ്ങളൊക്കെ തന്നെ നിഷേധിക്കുകയാണ്. തൻ്റെ ഭർത്താവ് വളരെയേറെ മാനുഷിക പരിഗണനയുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് അവർ പറയുന്നത്. എന്തിന് പ്രകൃതിയോട് പോലും ഇണങ്ങി ജീവിക്കുന്ന, വൃക്ഷങ്ങളെയും ഒക്കെ തന്നെ ഏറെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ് തൻ്റെ ഭർത്താവ് എന്നാണ് ഹേബ പറയുന്നത്. മാത്രമല്ല ഇയാൾ കടുത്ത ഹൃദ്രോഗിയാണെന്ന് ഇവർ പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ തന്നെ ആഗോള മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇന്ത്യയെയും ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികളെയും ഒക്കെ തന്നെ മോശക്കാരായി കാണിക്കാൻ തൻ്റെ ഭർത്താവിനെ രക്ഷിക്കാനുമുള്ള ഈ സ്ത്രീയുടെ ഗൂഢശ്രമമായിട്ടാണ് പൊതുവെ ഇത് കണക്കാക്കപ്പെടുന്നത്. കാരണം ഇയാൾക്ക് തീവ്രവാദ ബന്ധമുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് നിരവധി തെളിവുകൾ NIAക്ക് ലഭിച്ചു കഴിഞ്ഞിരുന്നു. നേരത്തെ പിടികൂടിയ 6 തീവ്രവാദിയിൽ നിന്നാണ് ഇയാളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അവർക്ക് ലഭിച്ചത്. അങ്ങനെ വളരെ കൃത്യമായ തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയൊക്കെ തന്നെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. എന്നാൽ വിദേശ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇയാളുടെ ഭാര്യ നിരന്തരമായി ഇപ്പോൾ ഇന്ത്യ വിരുദ്ധ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജയിലിൽ ഇയാൾക്ക് യാതൊരു തരത്തിലുമുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ലെന്നും കടുത്ത ഹൃദ്രോഗവും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുമുള്ള ഇയാൾക്ക് ജയിലിൽ വെച്ച് എന്തെങ്കിലും സംഭവിക്കാമെന്നുമൊക്കെയാണ് അവർ പറയുന്നത്. മാത്രമല്ല ഭർത്താവുമായി ഉടനെ തന്നെ കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കാമെന്ന് NIA നേരത്തെ പലതവണ പറഞ്ഞിരുന്നുവെങ്കിലും അക്കാര്യം ഇനിയും പാലിക്കപ്പെട്ടിട്ടില്ലെന്നും ഒക്കെയാണ് ഇവർ പറയുന്നത്. ഇന്ത്യയിൽ ഒരു ഇസ്ലാമിക് ഖിലാഫത്ത് സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രഹസ്യ പ്രസംഗങ്ങൾ നടത്താൻ തീവ്രവാദ സംഘടനയായ അഹമ്മദ് ഗൂഢാലോചന നടത്തി എന്നാണ് ആരോപണം. ഈ മാസം 16-നാണ് കോടതി കേസ് വീണ്ടും പരിഗണിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇന്ത്യ സർക്കാർ അവരുടെ നിലപാടെന്ന് കോടതിയിൽ വ്യക്തമാക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷനൊക്കെ തന്നെ ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് സാധ്യതയുണ്ട്. കാരണം ഇയാൾ ജനിച്ചത് ഇന്ത്യയിലാണെങ്കിലും ബ്രിട്ടീഷ് പൗരനാണ് എന്നുള്ളതാണ് കാരണം. പക്ഷേ ഇയാൾക്കെതിരെ വളരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് NIA ഇയാളെ കസ്റ്റഡി എടുത്തിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളുടെ ജയിൽ മോചനവും അത്ര എളുപ്പം സാധിക്കുകയില്ല. പക്ഷേ ഭാര്യയാകട്ടെ നിരന്തരമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വഴി ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങളും നടത്തുകയാണ്.